എല്ലാ വീട്ടിലും ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. പക്ഷേ സ്വന്തം കുട്ടികൾ മദ്രസയിലോ സ്കൂളിലോ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു കഥയും കേൾക്കാൻ താല്പര്യമില്ലാതെ ഫോണിൽ കുത്തി കളിക്കുന്ന ഉമ്മമാർ ഒന്ന് മനസ്സിലാക്കണം. തൻ്റെ മകൾ വന്നിട്ട് കാര്യമായി എന്തെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരമായതായിരിക്കും, എങ്കിലും ആ കുട്ടി പറയുന്നതിൽ എന്തോ കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കി അതിനൊരു സമയം സ്പെൻഡ് ചെയ്യാൻ നമ്മൾ തയ്യാറാകാത്ത കാലത്തോളം വലിയ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഒട്ടനേകം കുട്ടികളുടെ കഥകൾ പറയുന്ന കൂട്ടത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഉമ്മയോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്ക് ഫോണാണ്, ഫോൺ ഇങ്ങനെ തോണ്ടിക്കൊണ്ടേയിരിക്കും. ഇതൊന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതേ കുട്ടിയല്ലേ നമുക്ക് നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നത്? ഈ കുട്ടിയെ കൊണ്ടല്ലേ എല്ലാ അർത്ഥത്തിലും പരീക്ഷയിൽ ടോപ്പായിട്ട് ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? എന്താ നമ്മൾ അവരോട് ചെയ്യുന്ന അപ്രോച്ച്മെൻറ്റ് എന്നുള്ളത് നോക്കിയാൽ അവിടെ കൃത്യമായിട്ട് അവർ ഒന്ന് അവഗണിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുകയാണ്. നമ്മുടെ ഫോണ് കുട്ടികൾ വരുന്ന ആദ്യ സമയത്തെങ്കിലും നമുക്കൊന്ന് എടുത്തു വെച്ചൂടെ? അല്ലാതെ നമ്മളിങ്ങനെ എല്ലാ അർത്ഥത്തിലും എല്ലാത്തിൻ്റെയും ഫോണിൻ്റെ വിലയും അല്ലെങ്കിൽ ചുരിദാറിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ, ഞാൻ അങ്ങനെ പറയല്ല, കാര്യങ്ങൾ ഒരുപാട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് പറയാം. കുട്ടി വരുമ്പോൾ അത്തരം പ്രൈസുകളോ അല്ലെങ്കിൽ അത്തരം കമ്പാരിസണുകളോ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് കുട്ടി എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം ആകട്ടെ നമ്മുടെ മറ്റുള്ള കാര്യങ്ങൾ. അല്ല എങ്കിൽ എന്നെ കേൾക്കാൻ ആരുമില്ല, അതുകൊണ്ട് കേൾക്കുന്ന ആളടുത്ത് ഞാൻ പോകട്ടെ എന്നുള്ള കൺസെപ്റ്റിലേക്ക് കുട്ടിയെത്തും. അത് ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ. കാരണം വീട്ടിൽ നിന്ന് കിട്ടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കരുതൽ. ആ കരുതൽ നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ പിന്നെ എവിടെയാണോ കരുതലുകൾ കിട്ടുന്നത്, സ്നേഹം എവിടെയാണോ കിട്ടുന്നത് അവിടത്തേക്ക് കുട്ടി പോയിട്ടുണ്ടെങ്കിൽ അതിനൊന്നും പറയാനുണ്ടാവില്ല. കാരണം നമ്മൾ കൊടുക്കേണ്ട സമയത്ത് അത് കൊടുത്തിട്ടില്ല എന്നതുകൊണ്ട് തന്നെ തീർത്തും ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടി വരും. കാരണം അതിന് പ്രത്യേകിച്ച് സമയം നമ്മൾ കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷമെങ്കിലും നമ്മുടെ കുട്ടി മദ്രസയിലാകട്ടെ സ്കൂളിലാകട്ടെ അല്ല പുറത്തേതെങ്കിലും അത്യാവശ്യത്തിന് പോയതാകട്ടെ വന്നതിന് ശേഷം അവർക്ക് പറയാനുള്ളത് വ്യക്തമായി കേൾക്കാൻ ഒരമണിക്കൂറെങ്കിലും ചെലവഴിക്കുക. കാരണം നമ്മുടെ മക്കളാണല്ലോ, അവർക്കൊരുപാട് കാര്യങ്ങൾ നമ്മളോടല്ലാതെ ആരോടാ പറയുക? നമ്മളതിന് ചെവി കൊടുക്കുന്നില്ല എങ്കിൽ ആരോടാണോ അവരെ കണ്ടെത്തി അവരോട് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങും. അപ്പോഴാണ് നമ്മൾക്ക് പറഞ്ഞു തുടങ്ങുക, എൻ്റെ മോളെന്ത് ഇങ്ങനെ ആയിപ്പോയത്. സത്യത്തിൽ അങ്ങനെ ആയിപ്പോകുന്നതിന് മുമ്പ് ഒരു സ്റ്റേജ് അവ നമുക്കൊക്കെ കിട്ടിയിരുന്നു. നമ്മൾ എന്ന് പറയുന്ന വാപ്പയും ഉമ്മയും അവർ വരുന്ന ആ സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവുള്ളൂ. ആ പറയുന്നതിന് പോലും നമ്മൾ നിന്ന് കൊടുക്കാതിരുന്നപ്പം ആ കുട്ടികൾക്ക് പറ്റാവുന്ന ആളെ കണ്ടെത്തി അവരോട് കഥകൾ പറയാൻ തുടങ്ങി. അപ്പുറത്തിരിക്കുന്ന ആളുകൾക്ക് അൺലിമിറ്റഡായിട്ട് സമയമുണ്ട് സ്പെൻഡ് ചെയ്യാൻ. അപ്പോൾ ആ ആൾ തന്നെയാണ് നമുക്ക് പാകപ്പെട്ട ആളെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ അവരോട് കൂടെ നിൽക്കുകയും അങ്ങനെ അങ്ങനെ അവസാനം എന്തൊക്കെയോ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. തുടക്കം ഇതും വാപ്പയും ഉമ്മയുടെയും കരുതലില്ലായ്മ തന്നെയാണ്. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും എത്ര കുട്ടികൾക്കാ പരാതി പറയാനുള്ളത്. നമ്മുടെ വാപ്പാക്ക് ഉമ്മാക്ക് എന്നോട് സംസാരിക്കാൻ സമയമില്ല, ഞാനെന്തെങ്കിലും പോയി പറഞ്ഞാൽ അത് ഉമ്മാക്ക് അതിൽ അതാ ഫോണിൽ നോക്കാൻ നേരമുള്ളൂ എന്ന് പറയുന്ന എത്ര കുട്ടികളെ ദൈനംദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു സ്പേസ് നമ്മുടെ മൈൻഡിൽ കൊടുത്തിട്ടില്ലെങ്കിൽ, നമ്മുടെ സമയത്തിൽ കൊടുത്തിട്ടില്ലെങ്കിൽ, അവർക്ക് എവിടെയാണോ സ്പേസ് അവിടെ കണ്ടെത്തി അതിൻ്റെ കൂടെ പോകും. അവിടെ നമ്മൾ നെഞ്ചത്തടിച്ചിട്ട് കരഞ്ഞിട്ട് യാതൊരു ഫലവും ഉണ്ടാവില്ല. കാരണം നമുക്ക് കിട്ടിയ സമയം അതവർക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കാൻ നമ്മൾ കണ്ടെത്തിയില്ല. പണം കൊണ്ട് അവരെ അങ്ങോട്ട് കുളിപ്പിച്ച് കടത്തിയിട്ട് യാതൊരു കാര്യവുമില്ല.
കാരണം നമുക്ക് അവരുടെ കഥകൾ കേൾക്കാനുള്ള സമയം എങ്കിലും ഉണ്ടാകണം. കാരണം അവരാഗ്രഹിക്കുന്നത് ഉമ്മയോട് കഥ പറയണം, വാപ്പയോട് കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി അന്ന് തുള്ളിച്ചാടി നടക്കണം. കാരണം അവരുടെ പ്രായം അതാണ്. ഒരു 7ഓ 8ഓ 9ഓ 10ഓ വയസ്സുള്ള കുട്ടികൾക്ക് അതാണ് മൈൻഡ് സെറ്റ് ഉണ്ടാകുക. അതൊന്നുമില്ലാതെ ആ ഒരു ടൈമിൽ ഉണ്ടാകുന്ന മാനസികാവസ്ഥയുടെ വളർച്ചയ്ക്കനുസരിച്ചായിരിക്കും 10ലും 11ലും 12ലും ഈ കുട്ടികൾ നമ്മളോട് പെരുമാറുക. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ നമ്മൾ കുട്ടികളുടെ ചങ്ങാത്തം സ്വീകരിക്കണം. ആ കുട്ടിക്ക് എല്ലാ അർത്ഥത്തിലും നല്ല ഒരു സുഹൃത്തായി നമ്മൾ മാറണം. അല്ല, അവർ വളർന്ന് വലുതാകുമ്പോൾ നമ്മളെ കരുകുവൽക്കരിച്ചുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടവരുടെ കൂടെ ഇറങ്ങിപ്പോകും. ആ ഇറങ്ങിപ്പോകുന്നത് കണ്ടിട്ട് നെഞ്ചു പൊട്ടിട്ട് കാര്യമില്ല. നമ്മളിപ്പോഴേ മാറുക. എന്നാൽ മാത്രമേ നമ്മുടെ കൂടെ ഭാവിയിൽ കുട്ടികൾ ഉണ്ടാവുള്ളൂ എന്ന് ഓർമ്മിക്കുക. എല്ലാവർക്കും നല്ലതാണ്.